ഞാൻ ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരനാ, ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരനാ. ഇതിന് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ എന്ന് പറയാൻ പറ്റത്തില്ല. സർക്കാർ പിടിച്ചുപറി സർക്കാർ എന്നാ ഇപ്പൊ പറയുന്നത്. എത്രയും വേഗം.
ഹായ്, സഖാക്കൾ വരെ പ്രതികരിക്കൽ തുടങ്ങി. എന്താ പിന്നെ പിണറായി സർക്കാർ ഇനി വരാൻ പാടില്ല. അല്ല, ഞാൻ തമാശ പറയല്ല. ഇപ്പോഴൊക്കെ നമ്മളെ നാട്ടിലെ ഭരണത്തിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയാണ് നിങ്ങൾ സഖാക്കന്മാരെ, നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കിയാണ്. നമ്മളൊക്കെ പറയുമ്പോ നിങ്ങൾ നമ്മളെ ചീത്ത പറഞ്ഞിട്ട് ഒരു കാര്യമല്ല. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കി എന്താ അവസ്ഥ നമ്മളെ നാട്ടില്. വല്ലാത്തൊരു കഷ്ടമുണ്ട്. തോന്നിയ പാരില്ല ഭരണം, ആർക്കും എന്തും എങ്ങനെ. ഇപ്പോ ജയിലിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ പാടെ കാക്കി ടൗസർ ഇട്ടിട്ട് വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി RSSന് താങ്ങായിട്ട്. ഈ RSSും പോലൊക്കെ എന്തിനാണ് ഈ താങ്ങാണ്? മുസ്ലിങ്ങളെന്തോ കാട്ടാനാ? മുസ്ലിങ്ങൾക്ക് അങ്ങനത്തെ പേടിയും ഭയമൊന്നുമില്ല, അത് വിചാരിച്ച് നിങ്ങൾ നിൽക്കണ്ട. നമ്മളൊക്കെ എന്നും മരിക്കുന്നില്ല ഒരു ഒറ്റ കാഴ്ചപ്പാടിൽ ജീവിക്കുന്ന മനുഷ്യന്മാരാ മുസ്ലിങ്ങൾ. എല്ലാവരും അങ്ങനെ തന്നെ നല്ല മനുഷ്യന്മാരൊക്കെ. അല്ലാണ്ട് RSSനെ പേടിച്ചിട്ടും മറ്റു പേടിച്ചിട്ടൊന്നും ജീവിക്കുന്നു നിങ്ങൾ ഒരിക്കലും വിചാരിക്കണ്ട. ഇന്ത്യയിൽ കുറച്ച് ആൾക്കാരുണ്ട് മുസ്ലിങ്ങളായിട്ടോ പ്രാർത്ഥിക്കുക, മുസ്ലിങ്ങളായിട്ടോ പറഞ്ഞയക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടണേ? മുസ്ലിങ്ങളെ ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾ പട്ടിണിയാവുന്നല്ലാണ്ട് വേറെ തണ്ടാല്. അതുകൊണ്ട് ഇങ്ങോട്ട് പേടിപ്പിച്ചും ഭീഷണിയൊന്നും വേണ്ട. ഏതായാലും ഭരണം മാറും ഇൻഷാല്ല. കോൺഗ്രസ് ഉഷാറായാണ്. കോൺഗ്രസിന് ശക്തമായിട്ടൊരു ഭരണം ഭരിക്കാൻ കഴിയട്ടെ, കഴിയാ മതി. പിന്നെ RSSആറെ ഭീഷണിയും കാര്യങ്ങളും അതൊക്കെ നിങ്ങൾ തന്നെ സ്വയം ചിന്തിച്ച്, നമ്മ ആ പേടിയും ബേജാറൊന്നുമില്ല. RSSആരോട് പറയാ, ജയിലിലെ പോലീസുകാരില്ലേ, ഓൽക്കാ കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് RSSന്റെ ടൗസർ ഇട്ടിട്ട് കൂട്ടായ്മ മുസ്ലിങ്ങളെ പേടിപ്പിക്കാൻ. ഞങ്ങളാകെ ബേജാറിലല്ലേ ഇപ്പൊ. നിങ്ങളാ ടൗസറും കുപ്പായിടുമ്പോഴേക്കും നമ്മ പേടിയാവും. ഞാൻ RSSആരോട് പറയണ എന്താ വെച്ചാല്, നിങ്ങൾക്കൊന്നും ഒന്നും ചെയ്യായില്ല. അതൊക്കെ ചെയ്യാൻ കുറെ കാലം അപ്പൊ നിങ്ങളും ഉണ്ടാവില്ല, നമ്മളൊന്നും ഉണ്ടാവില്ല. അതിനൊക്കെ ഇനി വേറെ ആൾക്കാർ വേറെ തലമുറ തലമുറയൊക്കെ വരണം. ഓക്കെ, അപ്പൊ എല്ലാവരും സ്നേഹം മാത്രം. ഭരണം മാറട്ടെ, കേരളം നന്നാകട്ടെ, എല്ലാവരോടും സ്നേഹം മാത്രം. അല്ല പിന്നെ.